ആഘോഷത്തിന് കോപ്പുകൂട്ടിയ ലിവർപൂൾ ആരാധകർ പന്ത്രണ്ടാം മിനിറ്റിൽ സൊളോങ്ക നേടിയ ഗോളിൽ ടോട്ടനം ലീഡെടുക്കുമ്പോൾ നിശബ്ദരായി. തങ്ങൾ ആഗ്രഹിച്ചു കാത്തിരുന്ന ആ നിമിഷം തങ്ങളുടെ പ്രിയപ്പെട്ട ആൻഫീൽഡിൽ സംഭവിക്കില്ല എന്ന് അവർ ആദി പിടിച്ചു കാണണം. എന്നാൽ പിന്നീട് കണ്ടത് ഓരോരുത്തരായി ടോട്ടനത്തിന്റെ വലയിൽ നിറയൊഴിക്കുന്നതാണ്. ലൂയിസ് ഡിയാസ്, മാക്കലിസ്റ്റർ, ഗാക്പോ, പിന്നെ ഈജിപ്ഷ്യൻ കിങ് മുഹമ്മദ് സലായും ലിവർപൂളിന് വേണ്ടി കളി തിരിച്ചു. അവസാനം ഒരു ഓൺ ഗോൾ കൂടി വീണതോടെ അഞ്ച് ഒന്നിന്റെ കൂറ്റൻ ലീഡിൽ ലിവർപൂൾ ജയിച്ചു കയറുന്നു. പക്ഷേ അതൊരു സാധാരണ പ്രീമിയർ ലീഗ് മത്സര വിജയം മാത്രമായിരുന്നില്ല. മുപ്പത്തിനാലാമത് ലീഗ് മത്സരം വിജയിച്ചതോടെ ലിവർപൂൾ എൺപത്തിരണ്ട് പോയിന്റോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം നേടുകയാണ്. ലോകത്തെ തന്നെ കടുപ്പമേറിയ ഏറ്റവും മികച്ച മത്സരങ്ങൾ നടക്കുന്ന അതേ ഇ പി എൽ സ്വന്തം മൈതാനത്ത് ആൻഫീൽഡിലെ മിന്നും വിജയത്തോടെ the Reds സ്വന്തമാക്കുന്നു. ഇതോടെ തങ്ങളുടെ ചിരവൈരികളായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഇരുപത് ലീഗ് കിരീടങ്ങളെന്ന റെക്കോർഡിന് ഒപ്പമെത്തുകയാണ് അർനെ സ്ലോട്ട് പരിശീലിപ്പിച്ച ലിവർപൂൾ. മുമ്പ് ഓളം സൃഷ്ടിച്ച യൂർഗൻ ക്ലോപ്പിന്റെ സമയത്ത് രണ്ടായിരത്തി ഇരുപതിൽ ലീഗ് നേടിയെങ്കിലും കോവിഡ് പാൻഡമിക് സമയമായതിനാൽ തന്നെ ആഘോഷങ്ങളൊന്നുമില്ലായിരുന്നു. ഇത്തവണയത് ആൻഫീൽഡിലെ ജനസാഗരത്തെ സാക്ഷിയാക്കി നേടുമ്പോൾ മധുരം കൂടുകയാണ്. English Premier League English football ലീഗായിരുന്ന സമയത്ത് പതിനെട്ട് കിരീടങ്ങളാണ് ലിവർപൂൾ നേടിയത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പ്രീമിയർ ലീഗ് വന്നതിനു ശേഷം ആദ്യ കിരീടം നേടാൻ രണ്ടായിരത്തി ഇരുപത് വരെ കാത്തിരിക്കേണ്ടി വരുന്നുണ്ട്. അതേ ക്ലോപ്പിന്റെ പാത പിന്തുടർന്ന സ്ലോട്ടിത രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വീണ്ടും ലിവർപൂളിനെ കിരീടം കാണിക്കുകയാണ്. നാല് മത്സരങ്ങൾ മാത്രം ശേഷിക്കെ ലിവർപൂൾ രണ്ടാമതുള്ള ആർസണലുമായി പതിനഞ്ച് പോയിന്റിന്റെ കൂറ്റൻ ലീഡിലാണ്. പ്രീമിയർ ലീഗ് പോലൊരു ലീഗിൽ സർവാധിപത്യത്തോടെ കിരീടം നേടുന്നത് അസാമാന്യ മികവ് തന്നെയാണ്. ഒരു കിരീടത്തിന് പതിറ്റാണ്ടുകൾ കാത്തിരുന്ന ടീമിതാ അഞ്ചു വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ലീഗ് നേടുകയാണ്. സർ അലക്സും ആർസൻ വെങ്ങറും പെപ്പും ക്ലോപ്പും തുടങ്ങിയ വിരലിൽ എണ്ണാവുന്നവർ മാത്രമാണ് ആദ്യ വർഷം തന്നെ പ്രീമിയർ ലീഗ് നേടുന്നത്. പൊതുവെ തങ്ങളുടെ ശൈലി ടീമിൽ അപ്ലൈ ചെയ്ത് പല സീസണുകൾ കാത്തിരുന്നാണ് വിജയം വരാറുള്ളത്. എന്നാൽ അർനെ സ്ലോട്ട് എന്ന ചാണക്യൻ അതിന് കാത്തുനിന്നില്ല. ആദ്യ വർഷം തന്നെ ലീഗ് നേടിക്കൊടുക്കുകയാണ്. പേരുകേട്ട പല പരിശീലകനല്ല, പലപ്പോഴും ലോകോത്തര നിലവാരമുള്ള പരിശീലകന്മാരുടെ പേര് പറയാൻ പറഞ്ഞാൽ അയാളെ നമ്മൾ ഓർക്കാറ് പോലുമില്ല. പക്ഷേ കഴിവ് കൊണ്ടയാൾ മറുപടി പറയുകയാണ്. ഈ സ്ക്വാഡിന് പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഗോൾ നേടാൻ കഴിയാത്ത സെന്റർ ഫോർവേഡ്, മികച്ച ഹോൾഡിംഗ് മിഡ്ഫീൽഡിന്റെ അഭാവം, പരിക്കുകൾ, പ്രതിരോധത്തിൽ വാൻഡൈക്കിന് പറ്റിയ കൂട്ടാളിയില്ലാത്തത്, അങ്ങനെ നീളുന്നു പല പ്രശ്നങ്ങളും. എന്നാൽ പരാതികളില്ലാതെ അർണോയുടെ പട പരിഹാരം കണ്ടു. ഹോൾഡിംഗ് മിഡ് എന്ന പ്രശ്നത്തിന് നമ്പർ എയ്റ്റിന്റെയും നമ്പർ സിക്സിന്റെയും മിശ്രിതത്തിൽ കളത്തിൽ അവതരിച്ചു. ഗ്രാവൻബർഷിന്റെ സംഭാവനകൾ കണ്ടില്ലെന്ന് നടിക്കാൻ വയ്യ. ലിവർപൂൾ ഈ സീസണിൽ ഒരു ഗാലക്സിയാണെങ്കിൽ അതിന്റെ സൂര്യൻ അയാളായിരുന്നു. ബാക്കിയെല്ലാം അയാൾക്ക് ചുറ്റും വലയം വെക്കുന്നു. What a gem.
പിന്നെ മാക്കലിസ്റ്ററും സ്ലോബോസ്ലായും പറയേണ്ടതില്ലല്ലോ. നൂനസിന്റെ മോശം പ്രകടനവും ലിവർപൂളിനെ ബാധിക്കാതെ സല കാത്തു സൂക്ഷിച്ചു. കഴിഞ്ഞ വർഷത്തെ മോശം പ്രകടനങ്ങളുടെ നിഴലിൽ നിന്നും ഒരു ഫറവോ പോലെ അയാൾ പിരമിഡുകൾക്കുള്ളിലെ പെട്ടികളിൽ നിന്ന പോലെ ഉയർത്തു വന്നിരുന്നു. വലത് വിങ്ങിലെ പ്രഷർ ലെഡ് ജോബ് അയാൾക്ക് കൂടുതൽ ഫ്രീഡം നൽകുന്നുണ്ട്. അയാളില്ലാത്തപ്പോൾ ഗാക്പോ ലൂയിസ് ഡിയാസ് ദ്വയം എതിരാളികളുടെ വല നിറക്കുന്നത് ലിവർപൂളിന് ആശ്വാസമാകുന്നുണ്ട്. ക്ലോപ്പിന്റെ കാലത്ത് ആരാധകർക്ക് വേണ്ടി മരിച്ചു കളിക്കുന്ന ശൈലി അല്പം പുതുക്കിയാണ് സ്ലോട്ട് അവതരിപ്പിച്ചത്. ഹൈപ്രസിംഗ് നിലനിൽക്കെ സ്റ്റാമിനയും സീസണിലുടനീളമുള്ള മറ്റു മത്സരങ്ങളെ കണക്കാക്കിയും റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടാണ് അയാൾ ടീമിനെ ഒരുക്കിയത്. ആദ്യമായി ഒരു ഡച്ച് ലിവർപൂൾ ക്യാപ്റ്റൻ ലീഗ് കിരീടം അണിയുമ്പോൾ വാൻഡൈക്കെന്ന ലെജൻഡിന്റെ പ്രതിരോധ മികവ് പറയാതെ വയ്യ. അർനെ സ്ലോട്ടിന്റെയും റെഡ്സിന്റെയും അവരുടെ ആരാധകരുടെയും ദിവസമാണിന്ന്. അർഹിച്ച കിരീടമിതാ അവർ നേടി വന്നിരിക്കുന്നു. ആൻഫീൽഡിൽ you will never walk അലോണെന്ന് അലയടിച്ചിരിക്കുന്നു.